സഫ്വാൻ ഇബ്നു ഉമയ്യ ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ മകനാണ്. ഉമയ്യത്ത് ബിൻ ഖലഫ് അൽ ജമഹിയുടെ മകനാണ്. ബിലാൽ ബദറിൽ കഥ കഴിച്ച ഉമയ്യ ഇബ്നു ഖലഫിന്റെ മകനാണ് സഫ്വാൻ. ഈ സഫ്വാനും ഉപ്പയെ പോലെ ക്രൂരനായിരുന്നു. അബൂജഹലും ഇക്രിമയും എങ്ങനെയാണ് അതേപോലെ ആയിരുന്നു ഉമയ്യത്ത് ബിൻ ഖലഫും സഫ്വാനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ ദ്രോഹിച്ചിട്ടുണ്ട് ഈ സഫ്വാൻ ഇബ്നു ഉമയ്യയും പിതാവ് ഉമയ്യ ഇബ്നു ഖലഫും. അതുകൊണ്ട് തന്നെ മക്ക ഫതഹായപ്പോൾ സഫ്വാൻ ഇബ്നു ഉമയ്യ ഷാബിയയിലേക്ക് പാഞ്ഞു. ഷാബിയ എന്ന് പറഞ്ഞെങ്കിൽ അന്ന് മക്കക്കാരുടെ പോർട്ടാണ്, ജിദ്ദയുടെ ഭാഗത്ത്. എന്തിന്? ആത്മഹത്യ ചെയ്യാൻ, കടലിൽ ചാടി ചാകാനാണ് അദ്ദേഹം പാഞ്ഞത് സഫ്വാൻ ഇബ്നു ഉമയ്യ. കാരണം അറിയാം തന്റെ നാളെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പാഞ്ഞു. ഷാബിയയിലെത്തിയ സഫ്വാന്റെ അടുക്കലേക്ക് ഓടി വരികയാണ് ഉമൈർ ഇബ്നു വഹബ് അൽ ജമഹി. എന്നിട്ട് ഉമൈർ പറയുന്നത്, അബാ വഹബ് ജിഅതുക മിൻ ഇൻദി അബറിന്നാസ് വ ഖൈറിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും പുണ്യാളന്റെ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമന്റെ അടുക്കൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് സഫ്വാൻ, നിങ്ങൾ ഈ ഉദ്യമം ചെയ്യരുത്, അതിൽ നിന്ന് പിന്മാറണം എന്ന് പറയണം. ഉമൈർ ഇബ്നു വഹബ്, അവർ രണ്ടുപേരും ബനു ജമഹ ഗോത്രക്കാരാണ്, സഫ്വാനും ഉമൈറും. പക്ഷെ ഉമൈർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് മുമ്പ് ബദർ യുദ്ധത്തെ തുടർന്ന്. അപ്പോൾ സഫ്വാൻ ഇബ്നു ഉമയ്യ പറയാണ്, ഉമൈർ, നിന്റെ കടവും നിന്റെ കുടുംബവും ഞാൻ ഏറ്റെടുത്ത ആളാണ്. അങ്ങനെയുള്ള എന്നെ പിന്തുടർന്ന് എന്നെ പിടികൂടി വധിക്കാനാണോ നീ വരുന്നത് എന്നാണ് ഉമൈറിനോട് ചോദിക്കുന്നത്. അതെന്താ? ബദർ യുദ്ധം നടന്നപ്പോൾ ഈ സഫ്വാന്റെ ഒരു ക്രൂരത കൂടി മനസ്സിലാക്കാനാണ് ഈ ചരിത്രം അനുസ്മരിക്കുന്നത്. ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ യുദ്ധബന്ദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലുണ്ട്. അപ്പൊ ഈ യുദ്ധബന്ദികളുടെ വിഷയത്തിൽ സംസാരിക്കാൻ എന്ന വ്യാജേന ഉമൈർ ഇബ്നു വഹബിനെ സഫ്വാൻ ഇബ്നു ഉമയ്യ മദീനയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും മക്കയിൽ ഹിജറിൽ വെച്ച് സംസാരിക്കുകയാണ്. ഉമൈർ പറയാണ്, എനിക്ക് കടബാധ്യതകളുണ്ട്, എനിക്ക് പറക്കമുറ്റാത്ത മക്കളുണ്ട്, ഇവയില്ലായിരുന്നുവെങ്കിൽ മദീനയിൽ പോയി ഞാൻ മുഹമ്മദിനെ വധിക്കുമായിരുന്നു എന്ന് ഉമൈർ പറയാണ്. രണ്ടാളൊന്നും മുശ്രിക്കുകളാണ്, കുഫറിലാണ്. അപ്പൊ സഫ്വാൻ ഇബ്നു ഉമയ്യ പറയാണ്, നിന്റെ കടം ഞാൻ ഏറ്റെടുത്തു, ഞാൻ വീട്ടിക്കോളാം, നിന്റെ മക്കളെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തു, നീ പോയിട്ട് ഈ ഉദ്യമം പൂർത്തിയാക്കിയാൽ മതി, എന്നാൽ മുഹമ്മദിനെ കൊന്നു വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഉമൈറിനെ പറഞ്ഞയക്കാനാണ് സഫ്വാൻ. പക്ഷേ ഉമൈർ ഒരു കടാര കരുതി അതായിട്ട് മദീനയിലേക്ക് വരികയാണ്. അപ്പോൾ ആ മസ്ജിദ് നബവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് ഇരിക്കുമ്പോൾ വിട്ടുന്ന് ഉമൈർ വരുന്നത് കാണുകയാണ്. അപ്പോൾ ഉമറൊക്കെ പറയാണ്, ദുഷ്ടൻ ഉമൈർ വരുന്ന റസൂലെ.
അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വരട്ടെ. ഉമൈർ വന്നു മസ്ജിദ് നബിയുടെ വാതിൽ നിന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉമൂ സബാഹൻ, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ തഹിയ്യത്ത് അസ്സലാമു അലൈക്കും എന്നുള്ളത് പഠിപ്പിച്ച്. എന്നിട്ട് എന്തിനാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ യുദ്ധബന്ദികളുടെ വിഷയം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, നീയും സഫ്വാനും മക്കയിൽ കഅബയുടെ ഹിജ്റിൽ ഇരുന്നു, എന്നിട്ട് നിങ്ങൾ ഇന്നിന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സഫ്വാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നിങ്ങൾ വന്നത് ഇന്നതിനാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഉമൈർ ഇബ്നു വഹബ് അൽ ജമാഹി അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ചു. മനസ്സിലായില്ലേ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ചോദിക്കുന്നുണ്ട്, യുദ്ധബന്ദികളുടെ കാര്യം സംസാരിക്കാനാണ് വന്നത് എങ്കിൽ ശരീരത്തിൽ കരുതിയ കടാര എന്തിനാണ്, ഈ ആയുധം എന്തിനാണ്? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കളവ് പറയാണ്, ഈ വാളുകൾക്കൊക്കെ നാശം, ഇതിൽ വല്ല ഉപകാരമുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ബദറിൽ ജയിക്കുമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അല്ല ഉമൈർ, നീയും സഫ്വാനും ഹിജ്റിലിരുന്നു, എന്നിട്ട് നിങ്ങളുടെ കുടുംബ പ്രാരാബ്ദം, നിങ്ങളുടെ കടബാധ്യതയൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോൾ അതൊക്കെ സഫ്വാൻ ഏറ്റെടുത്ത് സഫ്വാന് വേണ്ടിയിട്ട് എന്നെ വധിക്കാൻ വേണ്ടി വന്നതാണ് നിങ്ങൾ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോഴാണ് അവിടെ, കാരണം ആരോരുമില്ലാത്തയിടത്ത് രാത്രിയുടെ ഇരുട്ടിലാണ് ഇവർ ഈ സംഭാഷണം നടത്തിയത്. അപ്പോൾ ആരും അത് കേട്ടിട്ടില്ല. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹിയിലൂടെ അതറിഞ്ഞത് മനസ്സിലാക്കിയ ഉമൈർ അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുകയും പിന്നെ മദീനയിൽ തങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഉമൈറിനെ സഫ്വാൻ കാണുന്നത് എപ്പോഴാണ്? ഈ സന്ദർഭത്തിലാണ്. അപ്പോൾ മക്കം ഫത്ഹായി, സഫ്വാൻ ആത്മഹത്യക്ക് ഷാബിയയിലേക്ക് പോയിരിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോഴാണ് ഉമൈർ, കാരണം ഒരേ ഗോത്രക്കാരാണ്, സഫ്വാൻ ഗോത്രത്തിന്റെ നേതാവുമാണ്, അതുകൊണ്ട് ഉമൈർ പായുന്നത് ആരുടെ പിന്നാലെ? സഫ്വാന്റെ പിന്നാലെ. എന്നിട്ട് സഫ്വാനോട് പറയുന്നത്, ഞാൻ ജനങ്ങളിൽ ഏറ്റവും നല്ല പുണ്യാളന്റെ അടുക്കൽ നിന്നാണ് വരുന്നത്, ഏറ്റവും മാന്യന്റെ അടുക്കൽ നിന്നാണ് വരുന്നത്. സഫ്വാൻ നിങ്ങൾ വരണം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് അഭയം തരുമെന്ന്. അപ്പോൾ സഫ്വാൻ കൂട്ടാക്കണില്ല. സഫ്വാൻ പറയുന്നത്, എനിക്കൊരു പ്രൂഫ്, തെളിവ് വേണം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് അഭയം പ്രഖ്യാപിച്ചു എന്നതിന്. അപ്പോൾ ഉമൈർ ഇബ്നു വഹബ് പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. റസൂലെ, സഫ്വാൻ ഒരു തെളിവ് ചോദിക്കുന്നുണ്ട് നിങ്ങൾ അഭയം നൽകി എന്നതിന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ തലപ്പാവ്, ഒരു ബുർദുൻ ഹബിറ എന്ന് പറയും, യമനിലുണ്ടാക്കിയ ഒരു പ്രത്യേക വസ്ത്രം, അതായിരുന്നു തലപ്പാവ്. ആ തലപ്പാവ് അഴിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമൈറിന്റെ അടുത്ത് നൽകി. അങ്ങനെ ആ ബുർദയുമായി ഉമൈർ വന്നിട്ട് അത് കാണിച്ച്, ഇതാ സഫ്വാൻ നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭയം പ്രഖ്യാപിച്ചു എന്നതിന്റെ അലാമത്ത്, തെളിവ്. അങ്ങനെ സഫ്വാൻ ആ പുത വാങ്ങി ഉമൈറിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ അസർ നമസ്കരിക്കുകയാണ്, അസർ നമസ്കരിക്കണം. അപ്പോൾ സഫ്വാൻ ഉമൈറിനോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു ദിവസം എത്ര സമയം നിസ്കരിക്കും? അപ്പോൾ ഉമൈർ പറയാൻ, ഞങ്ങൾ 5 സമയം നിസ്കരിക്കും.
അപ്പൊ സഫ്വാൻ ചോദിക്കുകയാണ്, ആ ഇമാമായി നിൽക്കുന്നത്, നേതൃത്വം നൽകുന്ന ആൾ അത് മുഹമ്മദാ? ആ, നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ആൾ മുഹമ്മദാണ്. അപ്പോൾ സഫ്വാൻ അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുകയാണ്, വിട്ടുന്നാണ് വിളിക്കുന്നത്. യാ മുഹമ്മദ്, ഉമൈർ നിങ്ങൾ എനിക്ക് അഭയം നൽകി എന്ന് പറയുന്നു, അത് വാസ്തവമാണോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അബൂ വഹബാണ് സഫ്വാന്റെ വിളിപ്പേര്, അത് വാസ്തവമാണ്. അപ്പോൾ സഫ്വാൻ പറയുന്നത്, എങ്കിൽ എനിക്ക് 2 മാസത്തെ കാലാവധി തരണേ, 2 മാസത്തെ കാലാവധി തരണം. എന്തിന്? ഇസ്ലാമിനെ കുറിച്ച് ആലോചിക്കാൻ. അദ്ദേഹം അപ്പോഴും ഷിർക്കിലാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ബൽ സയ്യർതുക അർബഅത അശ്ഹുർ, 4 മാസം ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയണം. അങ്ങനെ ഈ അവിശ്വാസിയായ സഫ്വാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മക്കം ഫത്തഹിന്റെ ശിഷ്ടനാളുകളിൽ എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് തായിഫിലേക്ക് പോയില്ലേ, ഹുനൈൻ യുദ്ധം നടന്നില്ലേ, ആ സമയങ്ങളിലൊക്കെ ഈ സഫ്വാൻ ആരുടെ കൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ട്. അദ്ദേഹം അയാളുടെ ആദർശത്തിലാണ്. ഹുനൈനിൽ എന്തൊക്കെ നടന്നു, തായിഫുകാരെ എത്ര ഉപരോധിച്ചു, അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അവിശ്വാസിയായിട്ട് ആര് ഈ സഫ്വാനുണ്ട്, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഫ്വാനോട് ചില ആയുധങ്ങൾ കടമായി വാങ്ങിയിരുന്നു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്തഹിന് വരുമ്പോൾ യുദ്ധവേഷത്തിലല്ല വരുന്നത്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധമില്ലാത്ത മക്ക വിജയിച്ചടക്കാനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ആയുധങ്ങളോ ഒന്നുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം അനിവാര്യമായി വന്നു തായിഫുകാരോട്, അല്ലെങ്കിൽ ഹുനൈൻ ആ ഭാഗങ്ങൾ, ഔത്താസൽ ആ ഭാഗങ്ങളിലുള്ള ആളുകളോട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലിൽ യുദ്ധോപകരണങ്ങളില്ല. അതുകൊണ്ട് ഈ സഫ്വാനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കുവാനുള്ള ചില ആയുധങ്ങൾ വാങ്ങുകയുണ്ടായി. അപ്പോൾ സഫ്വാൻ ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടായിട്ട് ചോദിച്ചപ്പോൾ, ഇത് ആരിയത്തുൻ അഗസ്ബൻ യാ മുഹമ്മദ്, മുഹമ്മദ് ബലാത്കാരമായിട്ട് നിങ്ങൾ എന്നെ പിടിച്ചു വാങ്ങുകയാണോ? കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്തഹായിട്ട് വിജയശ്രീലാളിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് മേൽക്കോയ്മ, മക്കയിലാർക്കും യാതൊരു അധികാരം അപ്പല്ല. അപ്പൊ അഗസ്ബൻ യാ മുഹമ്മദ്, മുഹമ്മദ് എന്നോട് ബലാത്കാരമായിട്ട് നിങ്ങൾ പിടിച്ചു വാങ്ങുകയാണോ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ ആരിയത്തുൻ മുഅദ്ദ, ഇത് തിരിച്ചേൽപ്പിക്കും, താൽക്കാലികമായിട്ട് വാങ്ങുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ സഫ്വാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുകയുണ്ടായി. ജഹറാനയിൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ തായിഫിന്റെ ഉപരോധവും ഹുനൈൻ യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു താഴ്വാരം നിറയെ ആടും മാടും ഒട്ടകങ്ങളാണ്. അത് ഈ ഹുനൈനിലെ യുദ്ധാർജിത സ്വത്തുക്കൾ, ഔത്താസ് ആ ഭാഗങ്ങളിലെ യുദ്ധാർജിത സ്വത്തുക്കൾ. അപ്പോൾ ഈ സഫ്വാൻ ഇത് കാണുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരുന്ന ഈ യുദ്ധാർജിത സ്വത്തുക്കൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അബാ വഹബ്, ഈ താഴ്വാരം നിങ്ങൾ ആശ്ചര്യപ്പെടുത്തുന്നുവോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയാണ്, അതെ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ താഴ്വാരം അത് നിങ്ങൾക്കുള്ളതാണ്, അത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോഴാണ് ഈ സഫ്വാൻ ഇബ്നു ഉമയ്യ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നത്. ചരിത്രത്തിൽ ഫഅസ്ലമ ബിമകാനിഹി, അവിടെ വെച്ച് അദ്ദേഹം എൻ്റെ ഇസ്ലാം പ്രഖ്യാപിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറയുന്നുണ്ട്, അബാ വഹബ്, നിങ്ങളിൽ നിന്ന് ഞാൻ ഇരവായി വാങ്ങിയ ചില അങ്കികൾ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് എങ്ങനെ കടം വീട്ടണം എന്ന് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ കടം വീട്ടണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഫ്വാൻ പറയാണ്, യാ റസൂലല്ലാഹ്, ഫീ നഫ്സിൽ ആൻ മാ ലം യകുൻ യൗമഇദിൻ. റസൂലെ, എനിക്ക് ഞാൻ തന്ന അങ്കികൾ തിരിച്ചു വേണ്ട, കാരണം അന്ന് എൻ്റെ മനസ്സിലില്ലാത്ത ഈ അങ്കി തിരിച്ച് നിങ്ങൾക്ക് നൽകിയ സമയം എൻ്റെ മനസ്സിലില്ലാത്ത ചില വികാരങ്ങൾ അതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് എന്ന് അദ്ദേഹം പറയുകയും പിന്നെ അതിനെ തുടർന്ന് അദ്ദേഹം ഇസ്ലാം പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ സഫ്വാൻ ഇബ്നു ഉമയ്യ അല്ലേ, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് ഉമൈർ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, യാ അബാ വഹബ് ജിഅ്തുക മിൻ ഇൻദി അബർരിൻ നാസ് വഅൗസലിൻ നാസ് വഖൈരിൻ നാസ് വഅഹ്ലമിൻ നാസ് മജ്ദുഹു മജ്ദുക് ഇസ്സുഹു ഇസ്സുക് മുൽക്കുഹു മുൽക്കുക്. അബാ വഹബ്, ജനങ്ങളിൽ ഏറ്റവും പുണ്യാളൻ, ഏറ്റവും നല്ല കുടുംബബന്ധം ചേർത്തുന്നവൻ, ഏറ്റവും നല്ല വിവേകി, അവധാനതയുള്ളവൻ, അങ്ങനെയുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ് ഞാൻ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അധികാരവും അദ്ദേഹത്തിൻ്റെ പ്രതാപവും അദ്ദേഹത്തിൻ്റെ ഔന്നിത്യവും നിങ്ങൾക്ക് കൂടി ഔന്നിത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഉമൈർ ഈ സഫ്വാനെ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ കേട്ട് സഫ്വാൻ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഈ സമയങ്ങളിലൊക്കെയും തൻ്റെ പഴയ ആദർശത്തിൽ തുടർന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹം നേരിട്ട് അനുഭവിച്ച് കേട്ട് മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പിന്നീട് തൻ്റെ ഇസ്ലാം പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായില്ലേ? ഞാൻ ഈ ഉദാഹരണങ്ങൾ സഹോദരന്മാരെ കൊണ്ടുവരുന്നത്, പ്രത്യേകിച്ച് മക്കം ഫതഹിൻ്റെ ആ സാഹചര്യത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്, എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനമനസ്സുകളെ കീഴടക്കിയത്, ഭരിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാനാണ്.